ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഇന്ന് ഒരു അച്ചാർ ഉണ്ടാക്കാം നമുക്ക്. ഇപ്പം എല്ലാവരും ഒക്കെ ഉണ്ടാക്കുന്നുണ്ട് വെളുത്തുള്ളി അച്ചാർ. ഞാനും ഒരു വെളുത്തുള്ളി അച്ചാർ ഉണ്ടാക്കുമായിരുന്നു. വെളുത്തുള്ളി അച്ചാറിന് നമുക്ക് മെയിനായിട്ട് വേണ്ടത് നമ്മുടെ വെളുത്തുള്ളി. കുറച്ച് കൂടുതൽ വെളുത്തുള്ളി വേണം. നമ്മൾ എൻ്റെ കുഞ്ഞു വെളുത്തുള്ളിയായിരുന്നു, അത് ഞാൻ ഒന്ന് പൊട്ടിച്ചിട്ട് ഇട്ടിട്ടേ ഉള്ളൂ. പിന്നെ പിന്നെ കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് ഇഞ്ചിയും കൂടെ ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. ഇതൊരു ഇരുന്നൂറ് ഗ്രാം ഇഞ്ചി കാണും, അല്ല വെളുത്തുള്ളി കാണുമേ. ഞാൻ ഈ അച്ചാറിനായിട്ടുള്ളത് ഒരു ഇരുന്നൂറ് ഗ്രാം വെളുത്തുള്ളി കാണും. പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നല്ലതായിട്ടൊന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്, നമ്മൾ കടുകൊക്കെ പൊട്ടിച്ച് ഒന്ന് വഴറ്റിയെടുക്കാൻ. പിന്നെ കുറച്ച് കാന്താരി മുളകുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേണ്ടത് നമ്മുടെ മുളക് പൊടിയും ഉലുവാപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കായം വേണം. പിന്നെ ഞാൻ കുറച്ച് പുളി എടുത്തിട്ടുണ്ട്. ഒരു നെല്ലിക്ക വലുപ്പത്തിനുള്ള പുളി ഒരു രണ്ട് സ്പൂൺ വെള്ളത്തിൽ ഒന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഒരു അച്ചാറെന്ന് പറയുമ്പോൾ അതിനൊരു ചെറിയ പുളിയൊക്കെ വേണ്ടേ, അതിന് ഞാൻ പുളി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ പുളിയും എരിവും എല്ലാം കൂടെ ബാലൻസ് ചെയ്യാനായിട്ട് നമുക്ക് വേണമെങ്കിൽ ശർക്കര ഇടാം. ശർക്കര ഞാൻ വേണമെങ്കിൽ നോക്കട്ടെ, എനിക്ക് വേണമെന്ന് തോന്നുകയാണെങ്കിൽ ശർക്കര ഇടാം. നമ്മൾ നല്ലെണ്ണയിലാണ് അച്ചാറിടുന്നത്. പിന്നെ ഇത്രയും മതി. പിന്നെ ഞാൻ അത് ഒന്ന് സെറ്റായി വരുമ്പോൾ ഒരു ഒരു കുറച്ചൊരു ഒന്നോ രണ്ടോ സ്പൂൺ ടീസ്പൂൺ വിനീഗർ ചേർക്കുന്നത് നല്ലതാണ്. കുറച്ച് നാളൊക്കെ ഇരിക്കും, കേടാവാതൊക്കെ ഇരുന്നോളും. ഇത്രയൊക്കെ മതി. ഉപ്പ്, പിന്നെ കടുക് പൊട്ടിക്കാൻ ജീരകവും കടുകും, ഇത്രയും സാധനങ്ങൾ വെച്ച് ഞാൻ അച്ചാറുണ്ടാക്കട്ടെ. ചട്ടി ചൂടായി അതിനകത്തോട്ട് ഞാൻ നല്ലെണ്ണ ഒഴിക്കുക. അപ്പം ഇതിനകത്ത് ഞാൻ കടുകിടട്ടെ. ഒരു കുറച്ച് ഒരു ഒരു രണ്ട് പിഞ്ച് ജീരകം ഇട്ട് കൊടുക്കാം. കുറച്ച് ജീരകം മതി. അവസാനം നമുക്ക് ജീരകപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി കാന്താരി മുളകും ഇട്ട് കൊടുക്കാം. കാന്താരി, കുറച്ച് കറിവേപ്പില, കുറച്ചല്ല ഇഷ്ടം പോലെ കറിവേപ്പില. നല്ലതായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ട് മൂത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ വെളുത്തുള്ളി ഇതിലോട്ടിടുന്നത് നമ്മുടെ അച്ചാറിൻ്റെ വെളുത്തുള്ളി. എല്ലാവരും ഇത്ര ഈ ചതച്ച് വെച്ചത് എടുത്തിട്ട് കഴിഞ്ഞിട്ട് മൂത്ത് കഴിഞ്ഞിട്ട് പൊടികളാണ് ചേർക്കുന്നത്. വെളുത്തുള്ളിക്കകത്ത് നമ്മൾ വെളുത്തുള്ളി ഒന്ന് നല്ലതായിട്ട് ഒന്നും കൂടെ ഒന്ന് വഴന്ന് വന്നിട്ട് പൊടിയിട്ടാൽ മതി. ഇതിങ്ങനെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ വെള്ളത്തിൽ നിന്നൊക്കെ നല്ല കഴുകി ഇട്ട് ഊറ്റി വാരി വെച്ചേക്കുന്നതല്ലേ, ഇതിനകത്ത് ആ വെള്ളമൊക്കെ ഒന്ന് ഇല്ല പെട്ടെന്നൊക്കെ ഒന്ന് വറ്റി കേടാവാതെ ഇരിക്കാനാ നമ്മൾ ആദ്യം വെള്ളുള്ളി ഒന്ന് വഴറ്റുന്നതേ. സാധാരണ അച്ചാറിനൊക്കെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി നല്ലതായിട്ട് വഴറ്റി കഴിഞ്ഞിട്ട് മസാലകൾ ചേർക്കുമല്ലേ. ഇതിപ്പോൾ ഞാൻ വെള്ളുള്ളിയാണ് ചേർത്തതേ. അത് നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ട് നമുക്ക് പൊടികൾ ചേർക്കാം. ഞാൻ വേറൊരു പാൻ എടുത്തിട്ട് ഇതിന ഇതിനകത്ത് നമുക്ക് ആവശ്യമായിട്ടുള്ള മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഉലുവാപ്പൊടിയും കൂടെ ഇട്ട് ഒന്ന് ചൂടാക്കി എടുത്തിട്ട് ഇതിലോട്ട് ഇടാൻ പോവാം കേട്ടോ. ഉലുവാപ്പൊടി നമുക്ക് അവസാനം ഇടാം. ജസ്റ്റ് ഒന്ന് ചൂടാക്കട്ടെ. ഇതിലോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം നമുക്കിനി. എന്നിട്ട് നമ്മുടെ ആ വെളുത്തുള്ളിയുടെ കളറൊക്കെ ചെറുതായിട്ടൊന്ന് വാടി വന്നില്ലേ. ഇനി നമുക്ക് പൊടികൾ ചേർക്കാം. ഞാൻ ഈ ചൂടാക്കി വെച്ച മുളക് പൊടിയും മഞ്ഞപ്പൊടിയും കൂടെ ഇതിലോട്ട് ഇടാം. നമ്മുടെ കായം ചേർക്കാം. കായമൊക്കെ നല്ലതുപോലെ ചേർക്കണം, നല്ല മണം വേണം. നമ്മുടെ അച്ചാർ അങ്ങനെ റെഡിയായിക്കൊണ്ടിരിക്കുന്ന. ഉപ്പൊക്കെ നോക്കണേ. ഇനി നമുക്ക് ഈ പുളി എടുത്തു വെച്ച പുളി ഒന്ന് പിഴിഞ്ഞു കൊടുക്കാം, പിഴിഞ്ഞതിനോട്ട് ഒഴിക്കാം. ഒരുപാട് വെള്ളമൊന്നും ആവരുത്, കുറച്ച് വെള്ളമേ ആകാവൂ. ഉപ്പുണ്ടോ നോക്കട്ടെ. ഉപ്പുമുണ്ട്, പുളിയുമുണ്ട്, എരിവുമുണ്ട്. കുറച്ച് ശർക്കര ചേർക്കാം. കുറച്ച് ശർക്കരയേ ഉള്ളൂ. അത് അതിൽ കിടന്നങ്ങ് അലിഞ്ഞ് ചേർന്നോളൂ. നമുക്ക് കുറച്ച് ജീരകപ്പൊടിയും കൂടെ ചേർത്തിട്ട് വിനീഗർ ചേർക്കാം. ഒരു അര ടീസ്പൂൺ മതി ജീരകപ്പൊടി. അച്ചാറിനൊക്കെ കുറച്ച് ഉപ്പ് മുമ്പോട്ട് നിൽക്കണ്ടേ, കുറച്ച് ഉപ്പും കൂടെ ഇടുവാന്നേ, ചെറിയ കുറവ് തോന്നിക്കുന്നു. ഇത്രയും മതി. കുറച്ച് വിനീഗർ ചേർക്കുവാന്നേ, ഇത്രയും മതി, കുറച്ച് മതി. നമ്മുടെ അച്ചാറ് റെഡിയായി. ഇനി നമുക്ക് ലാസ്റ്റ് കുറച്ച് ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് തീ ഓഫ് ചെയ്യാം. ഉലുവാപ്പൊടി ഇച്ചിരി നല്ലതായിട്ട് വേണം കേട്ടോ. ഒരു അര ടീസ്പൂണോളം ഉലുവാപ്പൊടി ഇട്ട് ഇത്രയും മതി. ഇപ്പം എല്ലാം പാകത്തിനായി. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. അങ്ങനെ എൻ്റെ വെളുത്തുള്ളി അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. എപ്പോഴും പറയുന്ന പോലെ നല്ലതാ കേട്ടോ. എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വെളുത്തുള്ളി അല്ലേ, ഗ്യാസിൻ്റെ പ്രശ്നത്തിനൊക്കെ അടിപൊളിയാണ്. വെളുത്തുള്ളിയുടെ ടേസ്റ്റ് അതിനകത്ത് മുമ്പിൽ നിൽക്കുന്ന കേട്ടോ. പിന്നെ എരിവും പുളിയും മധുരവും എല്ലാം കൂടെ ആയപ്പം അടിപൊളി.
നല്ല ടേസ്റ്റുണ്ട്. ഇങ്ങനെയൊക്കെ എല്ലാവരൊക്കെ നോക്കണേ, ട്രൈ ചെയ്ത് നോക്കിയിട്ട്. ഇങ്ങനെയൊക്കെ ആരും നോ ചെയ്യുവാണെങ്കിൽ ആരും പറയത്തില്ല കൊള്ളത്തില്ല എന്ന് ആരും പറയത്തില്ല. എന്നിട്ട് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം. പിന്നെ എപ്പോഴും പറയുന്ന പോലെ പുതിയതായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുവാണെങ്കിൽ അവർ സബ്സ്ക്രൈബ് ചെയ്യണം. കണ്ടുകൊണ്ട് ഇരിക്കുന്നവർ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye.